ദേശമംഗലം പള്ളത്ത് വവ്വാലുകളുടെ ശല്യം മൂലം വയോധിക ദമ്പതികൾ വീടൊഴിഞ്ഞു പോകേണ്ട ഗതികേടിൽ. ഒരേക്കറോളം വിസ്തൃതിയുള്ള ഇവരുടെ പുരയിടത്തിലെ മരങ്ങളെല്ലാം വവ്വാലുകൾ കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. നിപ്പ പോലുള്ള മാരക രോഗങ്ങൾ പടരുമെന്ന ആശങ്കയിലാണ് സമീപത്തെ മറ്റു കുടുംബങ്ങൾ.
മാസങ്ങളോളമായി ഇവർ മനസ്സറിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട്. ഭക്ഷ്യധാന്യങ്ങളില്ലാത്തതുകൊണ്ടല്ല, വവ്വാലുകളുടെ കാഷ്ടവും മൂത്രവും മൂലം അസഹ്യമായ ഗന്ധമാണിവിടെ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് പലപ്പോഴുമെന്ന് ഇവർ പറയുന്നു. ദേശമംഗലം 8-ാം വാർഡിൽ ഉൾപ്പെട്ട പള്ളം ആനങ്ങാട്ടുവളപ്പിൽ നാരായണൻകുട്ടി നായരുടെയും ജാനകിയമ്മയുടെയും 1.5 ഏക്കർ പുരയിടത്തിലെ മരങ്ങളിലാണ് 2 മാസങ്ങൾക്ക് മുമ്പ് വവ്വാലുകൾ കൂട്ടമായെത്തി സ്ഥിരതാമസമാക്കിയത്. ആദ്യം വീടിന് മുന്നിലുള്ള വലിയ പൂമരത്തിലാണ് വവ്വാലുകൾ എത്തിയത്. പിന്നീട് വളപ്പിലെ റബ്ബർ മരങ്ങളും ഇവ കീഴടക്കി. വവ്വാലുകൾ പെരുകിയതോടെ ദുരിതം തുടങ്ങി. പാതയോരത്തെ വൃക്ഷങ്ങളിലും ഇവ താവളമാക്കിയതോടെ വഴിയാത്രക്കാരും ദുരിതത്തിലായി. രാത്രികാലങ്ങളിൽ കലപില കൂട്ടുന്ന വവ്വാലുകൾ ഉറക്കവും നഷ്ടപ്പെടുത്തുകയാണ്. അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും അവർ സ്ഥലം സന്ദർശിച്ച് മടങ്ങുക മാത്രമാണ് ചെയ്തത്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ആരെ കാണണമെന്നാണ് ഈ വയോധികർ ചോദിക്കുന്നത്.
വവ്വാൽ കാരണം നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ശല്യം. വഴി നടക്കാൻ പറ്റില്ല, മുറ്റത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനെയുള്ള ആകെ ഇതായി. എന്നിട്ട് ഞങ്ങൾ പഞ്ചായത്തിലൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊരു 2-3 മാസത്തിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് വന്ന് നിറഞ്ഞതാണ്. ഇനിയിപ്പോൾ മരമൊക്കെ മുറിക്കണമെന്ന് വിചാരിച്ചാണ് ഇരിക്കണത്. അതിനൊക്കെ ഇതാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിൽ കൊടുത്തപ്പോൾ അവർ പറയണത് വനം വകുപ്പിലേക്ക് കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് പറയണത്. അങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പം മരം ഒക്കെ കച്ചവടമാക്കിയിട്ടാണ് ഇരിക്കുന്നത്. പാമ്പും കാവും ഒക്കെ ധാരാളം ഇലകളുള്ള മരങ്ങളുടെ ഉള്ളിലാണ് ഇവർ താമസം ഇതായിട്ട് കൂടുതൽ വരിക. അപ്പോൾ അങ്ങനെ ഉമ്മറത്തിന് നേരെ ധാരാളം മരങ്ങളുള്ളതൊക്കെ ഇലകൾ ധാരാളമുള്ള മരങ്ങളൊക്കെ മുറിക്കാമെന്നുള്ള പ്ലാനിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കും.
വവ്വാലുകളുടെ ശല്യം മൂലം കിണർ മൂടിയിട്ടിരിക്കുകയാണ്. ഇതിന് വലിയ സംഖ്യ ചെലവഴിച്ചു. നിപ്പ പോലുള്ള പകർച്ചവ്യാധികൾ പടരുമോ എന്ന ആശങ്ക ഇവർക്കും സമീപവാസികൾക്കുമുണ്ട്. 15ഓളം കുടുംബങ്ങളുണ്ട് ഈ മേഖലയിൽ. വവ്വാലുകളുടെ ശല്യം തടയാൻ എന്തെങ്കിലും നടപടിയുണ്ടാകണമെന്ന അഭ്യർത്ഥനയാണ് ഇവർക്കുള്ളത്. News bureau, Cheruthuruthy.